ഇത് ഞാനൊരു മാവ് മേടിച്ചേ. അപ്പം മാവിൽ ഇത് കണ്ട, നല്ല മാങ്ങ കണ്ട. അപ്പം ഞാനിത് ഞങ്ങൾ ഈ വാടകയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നിലത്തൊന്നും വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ എവിടെയാണ് സ്വന്തമായിട്ട് ആക്കുന്നത്, അന്നേരം എടുത്ത് കൊണ്ടുപോകാൻ. അതുകൊണ്ട് ഈ ചട്ടിയിൽ ഇതൊരു വലിയൊരു ചട്ടി ഇതുകൊണ്ട് ഇതിനൊരു തുളയെല്ലാം ഇട്ട് നല്ല അടിപൊളിയായിട്ട് ആദ്യം ഇതുപോലത്തെ മണൽ ലേശം ഇങ്ങനെ അടിയിലിടണം എന്നാണ് പറയുന്നത്. എന്നാൽ നല്ല വേരോട്ടത്തിന് നല്ലതാണ് പറയുന്നത്. അപ്പോൾ അവിടുന്ന് പറഞ്ഞതാണ് നഴ്സറിന്ന്. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ഇത് ചകിരിച്ചോറും കോഴിവളവും പിന്നെ വേസ്റ്റ് വളവും എല്ലാം കൂടി ഞാൻ യോജിപ്പിച്ചാക്കിയതാണ്. അപ്പോൾ ആദ്യം കുറച്ച് ഇതുപോലെ ഒന്ന് ഇട്ടിട്ട്, ഇതിൻ്റെ കവറ് പൊളിക്കട്ടെ. കവറ് ഞാൻ ഓൾറെഡി മുറിച്ച് വെച്ചതാണ് കവറ്, അതുകൊണ്ട് എളുപ്പമുണ്ട്. അപ്പോൾ ഇത് എൻ്റെ അമ്മ, ഇത് നല്ലതായിട്ടായാൽ മതിയായിരുന്നു. എന്നിട്ട് എവിടെയെങ്കിലും നമുക്ക് സ്വന്തമായിട്ടാക്കുന്ന സമയത്ത് നമുക്കിത് മണ്ണിലോട്ട് കുഴിച്ച് വെക്കാം. ഇപ്പം തൽക്കാലം ഇങ്ങനെ അങ്ങ് നടാം. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ വാരി ഇടണം. നല്ല സൈസ് മാങ്ങയാന്നാ പറഞ്ഞത്. എന്തോ ഒരു പേര് പറഞ്ഞു ഇതിൻ്റെ മാങ്ങേൻ്റെ പേരെല്ലാം ഞാൻ മറന്നു. ഏതായാലും ഇത് നട്ട് നോക്കാം. നമുക്കൊരു മാങ്ങ സ്വന്തമായിട്ട് നമ്മൾ നട്ടിട്ടൊരു മാങ്ങ നമ്മൾ എടുക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇത് ഇത്രയേ ആകാവുള്ളൂ അതിൻ്റെ. ഇനിയിപ്പോൾ ഇത് വേര് പിടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്തെങ്കിലും വളമോ അതും ഇതും എല്ലാം ഇടാൻ. ഇപ്പം ഇത്രയും മതി. ഇതുണ്ടോ, ഈ ഇതിൻ്റെ ഒരു കായെല്ലാം ആയി കാണാനൊരു പ്രത്യേക ഒരു രസമല്ലേ അല്ലേ? ഇത് എന്തോ തളിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ഒരു മരുന്നെല്ലാം തന്നിട്ടുണ്ട്, അത് തളിച്ചെല്ലാം കൊടുക്കാം. ഈ നല്ല സൈസ് നീളമുള്ള കോമാങ്ങ പോലത്തെ ഒരു മാങ്ങയാണ് ചിത്രത്തിൽ കണ്ടത്. നമുക്ക് നോക്കാം. ഇനി ഇതിന് ലേശം വെള്ളം ഞാൻ പൈപ്പ് തുറന്ന് വെള്ളം ലേശം അടിച്ചു കൊടുക്കട്ടെ. അധികം വേണ്ട എന്നറിയാം, ഇത്ര മതി. അത്രയും വെള്ളം ഒഴിച്ചു അടിപൊളിയായിട്ട് ഇനി അയ്യാ ഇതാ ഇവിടെ ഇങ്ങനെ വെക്കാം. ഇത് നമ്മളെ മറ്റേ ചാമ്പങ്ങ അല്ല, ചാമ്പങ്ങയല്ല, ആപ്പിള്, വേറെ ആപ്പിള്. അതിൻ്റെ അടുത്ത് തന്നെ ഇവർ നിന്നോട്ടെ. അപ്പോൾ എല്ലാവരും അടുപ്പിച്ചടുപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഇനി മാങ്ങയായിട്ട് കാണാവേ. മാങ്ങയായിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കാം കേട്ടോ. Okay, bye bye.